നമസ്കാരം, ജഗത് ജയപ്രകാശാണ് കൂടെയുള്ളത്. ജഗത്, നമസ്കാരം.
നമസ്കാരം.
നമുക്കറിയാം, അമേരിക്കയുടെ സുരക്ഷാ ഏജൻസിയായ FBIയുടെ ഏറ്റവും പുതിയ ചുമതല ഏറ്റുകൊണ്ട് indian വംശജനായ കശ്യപ് കാഷ് പട്ടേൽ അധികാരത്തിൽ ഏറ്റിരിക്കുന്നു. അത് ഏറ്റവും രസകരമായി എനിക്കൊരു സംഗതി തോന്നിയത് അദ്ദേഹം ഭഗവത്ഗീതയിൽ തൊട്ടുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തു എന്നുള്ളതാണ്. ഒരു സംഘപുത്രനാണോ ജഗത് അമേരിക്കയുടെ പുതിയ FBI chairman?
സംഘപുത്രനാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനെപ്പറ്റി ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം പറയാനില്ല. പിന്നെ ഹിന്ദു ഹെറിറ്റേജ് കൊണ്ടു നടക്കുന്നവരെല്ലാം സംഘപുത്രനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം സംഘപുത്രനാണെന്ന് തന്നെ ചിലപ്പം നമുക്ക് കേരളത്തിലെ ഒരു ഡെഫിനിഷൻ വെച്ച് ഡെഫൈൻ ചെയ്യേണ്ടി വരും. കാരണം he's proud in his Hindu heritage. അത് പുള്ളി അൺഅപ്പോളജറ്റിക് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അന്ന് ഫസ്റ്റ് ടൈം പുള്ളിക്ക് ആ ഒരു നോമിനേഷന്റെ ഭാഗമായിട്ട് സെനറ്റിലെ ഒരു ചോദ്യോത്തര വേളയിൽ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയ സമയത്ത് അദ്ദേഹം ജയ് ശ്രീകൃഷ്ണ എന്ന് പറഞ്ഞ് ാണ് അദ്ദേഹം തുടങ്ങിയത്. അദ്ദേഹം തന്റെ മാതാപിതാക്കളെ ഇവിടെ കൊണ്ടുവന്നിരുന്നു. His parents are still Indian citizens. He was born in US, but his parents are still Indian citizens. അപ്പൊ അദ്ദേഹത്തിന്റെ നമുക്ക് ഹിസ്റ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം 1980-ല് US-ലെ ന്യൂയോർക്കിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പേരൻസ് ഉഗാണ്ടയിൽ നിന്നും കുടിയേറിയ ഇന്ത്യക്കാരായിരുന്നു. അതിനു മുന്നേ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് പേരൻസ് ഇന്ത്യയിൽ നിന്നും കാനഡയിലേക്ക്, സോറി, ഇന്ത്യയിൽ നിന്നും ഉഗാണ്ടയിലേക്ക് കുടിയേറിയിരുന്നു 80 വർഷം മുന്നേ. അതിനുശേഷം പിന്നീട് ഉഗാണ്ടയിൽ ഈദി അമീന്റെ ഭരണകാലത്ത് ഇന്ത്യക്കാരെയൊക്കെ അവിടുന്ന് വേട്ടയാടുന്നതിന്റെ ഭാഗമായിട്ടാണ് അവരുടെ പേരൻസ് പിന്നീട് കാനഡയിലേക്ക് കുടിയേറുന്നതും അതിനുശേഷം 1970-കളിൽ US-ൽ എത്തുന്നത്. US-ൽ എത്തിയ ശേഷം കാഷ് പട്ടേൽ 1980 ഫെബ്രുവരി 25-നാണ് ജനിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം നിയമത്തില് ബിരുദമെടുത്തു. നിയമത്തിൽ ബിരുദമെടുത്ത ശേഷം ഫ്ലോറിഡ സംസ്ഥാനത്ത് ഒരു ഡിഫൻസ് ലോയറായിട്ട് അദ്ദേഹം വർക്ക് ചെയ്യായിരുന്നു. ഡിഫൻസ് ലോയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ, അത് പബ്ലിക് ഡിഫൻസ് ലോയറായിട്ട് ആണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം വർക്ക് ചെയ്ത സമയത്ത് നല്ല എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് കിട്ടി. അതിനെ തുടർന്ന് അദ്ദേഹം പിന്നീട് ഫെഡറൽ ഡിഫൻസ് ലോയർ ആവുകയും തുടർന്ന് പടിപടിയായിട്ട് അദ്ദേഹം ഈ ഒരു ഫെഡറൽ ഗവൺമെന്റിന്റെ സിസ്റ്റത്തിലേക്ക് എത്തുകയാണ് ചെയ്തത്. പിന്നീട് ട്രംപ് പ്രസിഡന്റായ കാലത്ത് ട്രംപിന്റെ ഒരു വിശ്വസ്തനായി അദ്ദേഹം മാറുകയായിരുന്നു. അതിന് പ്രധാനപ്പെട്ട ഒരു സഹായകരമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റഷ്യൻ മിസ്ഇൻഫർമേഷൻ ഹോക്സ് എന്ന് പറഞ്ഞൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതായത് 2016-ല് ഹില്ലാരി ക്ലിന്റൺ തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ പിന്നിലുള്ള കാരണം റഷ്യൻ മിസ്ഇൻഫർമേഷൻ ആണെന്നും പറഞ്ഞിട്ട് ഒരു കോൺസ്പിറസി തിയറി അന്ന് വന്നിട്ടുണ്ടായിരുന്നു. റഷ്യയാണ് ട്രംപിനെ വിജയിപ്പിച്ചതെന്നും അല്ലെങ്കിൽ ഹില്ലറി ക്ലിന്റൺ ജയിക്കേണ്ടതായിരുന്നു ആയിരുന്നു പൊതുവെ ഈ ലെഫ്റ്റ് ലീനിങ് മാധ്യമങ്ങളുടെയും ഡെമോക്രാറ്റ്സുകളുടെയും ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണം. ആ ആരോപണത്തെ തള്ളുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ പിന്നിൽ ശക്തമായിട്ട് വർക്ക് ചെയ്യുകയും FBI-ക്ക് അകത്ത് തന്നെ ട്രംപിനെതിരെ ഒരു പടപ്പുറപ്പാടുണ്ടെന്നും ട്രംപിനെ ട്രംപിന്റെ വിജയം കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് FBI തന്നെ മനഃപൂർവ്വം ഇതിനകത്ത് ചില തെളിവുകൾ കൊണ്ടുവന്നെന്നും ഒക്കെ ഒരു കോൺസ്പിറസി തിയറിയെ ഭാഗമായിട്ട് ഒരു റിപ്പോർട്ട് സെനറ്റിൽ വരികയുണ്ടായി. ആ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ പിന്നിൽ ട്രംപിനെ സപ്പോർട്ട് ചെയ്ത് നിന്നത് കാഷ് പട്ടേലായിരുന്നു. അതിന്റെ ഒരു തുടർന്നാണ് ട്രംപിന്റെ വിശ്വസ്തനായി kash patel മാറുന്നതും. പിന്നീട് ട്രംപിനെതിരെ നിരന്തരം വേട്ടയാടൽ FBI നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ട്രംപ് US president സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം അദ്ദേഹം കുറെ സീക്രട്ട് ഡോക്യുമെന്റ്സ് എടുത്ത് അദ്ദേഹത്തിന്റെ സ്വന്തം വസതിയിൽ ഫ്ലോറിഡയിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്നൊരു സംശയം ഉണ്ടാവുകയും അതിനെ തുടർന്ന് FBI അദ്ദേഹത്തിന്റെ വസതി റെയ്ഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായ സംഭവങ്ങളാണെന്ന് kash patel അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രംപിന്റെ അടിയുറച്ച ഒരു വിശ്വസ്തനായിട്ട് ട്രംപിനെ ലോകത്തുള്ള സകല മാധ്യമങ്ങളും സകല സംവിധാനങ്ങളും വേട്ടയാടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ നിന്നു എന്നുള്ളതാണ് ട്രംപിന് കാഷ് പട്ടേലിനോട് ഇത്രയും താല്പര്യം വരാൻ കാരണം. പിന്നെ അദ്ദേഹത്തിന്റെ ഹിന്ദു ഹെറിറ്റേജ് അദ്ദേഹം അഭിമാനിക്കുന്നുണ്ട്. സോ കോൾഡ് സംഘപുത്രൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഹീസ് എ കൺസർവേറ്റീവ്, അദ്ദേഹം അടിയുറച്ച ഒരു റിപ്പബ്ലിക്കൻ പാർട്ടി വിശ്വസ്തനാണ്. അപ്പം he's a according to American standards he's a right wing, അതാണ് ആൾട്ട് റൈറ്റ് വിങ് എന്നാണ് അമേരിക്കയിൽ ഇതിനെ പറയുന്നത്. അപ്പൊ ആൾട്ട് റൈറ്റ് വിങ് ആണ് അദ്ദേഹം. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ഈ പറഞ്ഞില്ലേ കുറെ കോൺസ്പിറസി തിയറീസ് ഒക്കെ വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഇപ്പൊ അദ്ദേഹത്തിനെതിരെ ഇപ്പം അണ്ടർമൈൻ ചെയ്യാൻ വേണ്ടി, ഹിസ് മെറിറ്റിനെ അണ്ടർമൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തുള്ള ചില ടെർമിനോളജി ഒക്കെ ആൾക്കാർ കൊണ്ടുവരുന്നത്.
ഇതൊക്കെ എങ്ങനെയായിരിക്കും റിഫ്ലക്ട് ചെയ്യാൻ പോവുക? അദ്ദേഹം എടുത്തിരിക്കുന്ന ചുമതല അതൊരു നിസ്സാരപ്പെട്ട കാര്യമല്ല. ഒരു സുരക്ഷാ ഏജൻസി അങ്ങനെ സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ സുരക്ഷാ ഏജൻസി അല്ല, അമേരിക്കയുടെ പ്രധാനപ്പെട്ട സുരക്ഷാ ഏജൻസി കൂടിയാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനത്തെ കോൺസ്പിറസി തിയറീസ് വരുന്നു, ഡീപ് സ്റ്റേറ്റ് പരാമർശങ്ങൾ വരുന്നു, ഇതൊക്കെ എങ്ങനെ റിഫ്ലക്ട് ചെയ്യും അപ്പോ?
ഇതിനകത്ത് ഈ ലിബറൽ മീഡിയയുടെ ഒരു ന്യൂസ് ഇൻഫർമേഷൻ ഇതിനകത്ത് മിസ്ഇൻഫർമേഷൻ ആണെന്നേ ഞാൻ ഇത് പറയത്തുള്ളൂ. കാരണം ഇദ്ദേഹത്തെ ഇത്ര വില്ലിഫൈ ചെയ്യുന്നതിന് പിന്നിൽ ലിബറൽ മീഡിയസ് ആണ്. കാരണം ഇതിന്റെ ഈ ബൈഡനുമായിട്ട് ഇദ്ദേഹത്തിനുള്ള ഒരു പ്രധാനപ്പെട്ട റിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഹണ്ടർ ബൈഡൻ ലാപ്ടോപ്പ് ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് എത്ര പേർക്ക് അറിയാവുന്ന നമുക്കറിയത്തില്ല. നമ്മുടെ നാട്ടിൽ അതിനെപ്പറ്റി വലിയ ചർച്ചയുണ്ടായിരുന്നു. ഞാൻ അതായത് ഹണ്ടർ ബൈഡൻ എന്ന് പറയുന്നത് ജോ ബൈഡന്റെ മകനാണ്. അദ്ദേഹം ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു, റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അദ്ദേഹത്തിനെതിരെ കുറെ ആരോപണങ്ങൾ ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉക്രൈൻ വിഷയത്തിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ബൈഡന്റെ ഒരു താല്പര്യം, സ്ഥാപിത താല്പര്യം എന്താണ്? കാരണം ബൈഡനും ഉക്രൈനിലെ ഒരു കമ്പനിയുമായിട്ട് ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടായിരുന്നു. ആ കമ്പനി ഹണ്ടർ ബൈഡന് എല്ലാ മാസവും $50,000 വെച്ച് കൊടുക്കുന്നതിനെ പറ്റി ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കുകയെന്നുണ്ടെങ്കിൽ ഹണ്ടർ ബൈഡൻ ലാപ്ടോപ്പ് ഇഷ്യൂ വളരെ ഇമ്പോർട്ടന്റ് ആണ്. 2019 ഹണ്ടർ ബൈഡൻ എന്ന് പേരുള്ള ഒരാൾ ഒരു ഡെലവെയറിലെ ഒരു ലാപ്ടോപ്പ് ഷോപ്പിൽ അല്ലെ ഒരു കമ്പ്യൂട്ടർ റിപ്പയർ ഷോപ്പിൽ ഒരു മാക്ബുക്ക് റിപ്പയർ ചെയ്യാൻ കൊടുത്തു. അപ്പൊ ആ റിപ്പയർ ചെയ്യാൻ കൊടുത്ത മാക്ബുക്കിന്റെ ഡേറ്റ റിക്കവറി ചെയ്യണമെന്നായിരുന്നു അതിന്റെ ആവശ്യം. അപ്പം അന്ന് ആ ഷോപ്പിലെ അവിടുത്തെ ഓണർ ഈ ലാപ്ടോപ്പിനകത്ത് റിക്കവർ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് വളരെ ദേശസുരക്ഷാ പ്രധാനമായിട്ടുള്ള ഇതുപോലത്തുള്ള കുറെ ഇൻക്രിമിനേറ്റിംഗ് എവിഡൻസ് അദ്ദേഹത്തിന് കിട്ടുകയും അദ്ദേഹം തുടർന്ന് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ റിപ്പോർട്ടിന്റെ ഈ ഒരു ലാപ്ടോപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വിഷയങ്ങൾ ന്യൂയോർക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞ് ഒരു പത്രത്തില് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ന്യൂയോർക്ക് ടൈംസ് അല്ല, ന്യൂയോർക്ക് പോസ്റ്റ്, ന്യൂയോർക്ക് പോസ്റ്റിനകത്ത് അത് പ്രസിദ്ധീകരിച്ചത്. അതിനെ തുടർന്ന് പിന്നീട് ഒരു വലിയ ഒരു പ്രശ്നം US-ൽ സംഭവിച്ചു. അപ്പം ഈ ലാപ്ടോപ്പ് എന്ന് പറയുന്ന അങ്ങനെ ഒരു ലാപ്ടോപ്പിന്റെ വസ്തുത അങ്ങനെ ഇനി ഇല്ലെന്നും അത് ട്രംപ് കെട്ടിച്ചമച്ചതാണെന്നൊക്കെ പറഞ്ഞൊരു വലിയ ഒരു ഇത് ഈ ഒരു യഥാർത്ഥത്തിൽ പിന്നീട് അന്വേഷണത്തിൽ അത് തെളിഞ്ഞു, അത് സംഭവം ശരിയായിരുന്നു. ഈ അങ്ങനെ ഒരു ലാപ്ടോപ്പ് ഉണ്ട്, അത് വെരിഫൈ ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് മെയിൽസ് ആണ് അന്ന് ന്യൂയോർക്ക് പോസ്റ്റ് പുറത്തുവിട്ടത്. അത് വെരിഫൈ ചെയ്ത് സത്യമാണെന്ന് തെളിയുകയും ചെയ്തു അന്വേഷണത്തിൽ. ആ സമയത്താണ് ഹണ്ടർ ബൈഡന്റെ മകനെ രണ്ട് കേസിൽ ഗിൽറ്റി ആയിട്ട് അദ്ദേഹം പ്ലീഡ് ചെയ്യുന്നു. ഒരു മയക്കുമരുന്ന് കേസും പിന്നീട് ഒരു ടാക്സ് വെട്ടിച്ച കേസും. ഈ രണ്ട് കേസിലും അദ്ദേഹം ഗിൽറ്റി ആയിട്ട് പ്ലീഡ് ചെയ്യുന്നു. അത് ശിക്ഷ കിട്ടും, 17 വർഷവും 25 വർഷവും തടവ് ശിക്ഷ കിട്ടും എന്നുള്ള ഒരു അവസ്ഥ വന്നപ്പോഴാണ് ജോ ബൈഡൻ സ്വന്തം മകനെ മാപ്പ് കൊടുക്കുന്നത്. അത് നമ്മൾ വായിച്ചായിരുന്നു, ട്രംപ് അധികാരത്തിൽ എത്തുന്നതിന് മുന്നേ ജോ ബൈഡൻ സ്വന്തം മകനെ മാപ്പ് കൊടുത്തു.
Yes, yes.
എന്തിനാണ് മാപ്പ് കൊടുത്തതെന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. അത് ഇതായിരുന്നു കേസ്. 25 വർഷം തടവ് ശിക്ഷ കിട്ടുന്നതാണ്. മയക്കുമരുന്ന് ഉപയോഗിച്ച ശേഷം ഒരു ഗൺ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് വ്യാജമായിട്ട് അദ്ദേഹം സത്യവാങ്മൂലം കൊടുത്തു. അതായത് മയക്കുമരുന്ന് ഹിസ്റ്ററി ഉള്ളവർക്ക് ഗൺ ലൈസൻസ് കിട്ടത്തില്ല. അപ്പൊ ഒരു ഗൺ എടുത്തു. അങ്ങനെ വ്യാജ ഡോക്യുമെന്റ് ചമച്ച് മയക്കുമരുന്നിന്റെ സ്വാധീനത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ഒരു ഗൺ എടുത്തു. അതൊരു സീരിയസ് ക്രൈമാണ് US-ൽ. പിന്നെ ഉള്ളത് ഒരു $1.4 million tax due അദ്ദേഹം കൊടുത്തില്ല. അതൊരു 2016 മുതലുള്ള ടാക്സിന്റെ ഡ്യൂ ഉണ്ടായിരുന്നു, അത് കൊടുത്തില്ല. പകരം കിട്ടുന്ന പൈസ മുഴുവൻ ഡ്രഗ്സിനും പിന്നെ മറ്റുള്ള എന്റർടൈൻമെന്റ്സിനും വേണ്ടിയിട്ട് ഉപയോഗിച്ചു എന്നും പറഞ്ഞിട്ടുള്ള ഒരു വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഈ ഹണ്ടർ ബൈഡന്റെ ഇതിനു മുന്നേ ഉണ്ടായിരുന്ന രണ്ട് ഭാര്യമാരും അദ്ദേഹത്തിനെതിരെ വ്യക്തമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുമായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം ഡ്രഗ് ഉപയോഗിക്കുന്നത് സ്ഥിരം ശീലമായിരുന്നു, എല്ലാ 20 മിനിറ്റിലും ക്രാക്ക് സ്മോക്ക് ചെയ്യുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഭാര്യ അദ്ദേഹത്തിനെ പറ്റി ഇത് മൊഴി കൊടുത്തത്. അപ്പൊ അത്രയും സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസും പ്രശ്നത്തിലും പെട്ട് ഉള്ള ഹണ്ടർ ബൈഡൻ ആണ് ജോ ബൈഡൻ മാപ്പ് കൊടുത്തത്. ആദ്യമേ ഈ കേസിന്റെയൊക്കെ ഫ്രെയിം ചെയ്യുന്നതിന് മുന്നേ ഒരു സമയത്ത് ജോ ബൈഡൻ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാപ്പ് കൊടുക്കുമോ അല്ല. അപ്പം ജോ ബൈഡൻ പറഞ്ഞു ഒരിക്കലും ഞാൻ മാപ്പ് കൊടുക്കത്തില്ല, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം എന്നൊക്കെ പറഞ്ഞ ശേഷം അവസാനം യൂടേൺ അടിച്ച് മാപ്പും കൊടുത്തു.
Yeah.
മോനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാനുള്ള ഒരു പദ്ധതി ആണ്. അപ്പം ബൈഡൻ ഉണ്ടായിരുന്നത്. അപ്പം ഇത്രയും ഒരു ടൈന്റഡ് ആയിട്ടുള്ള ഹിസ്റ്ററി ജോ ബൈഡൻ ഉള്ള കാര്യവും ഇത്രയും ഒരു അഴിമതിയും സംഭവങ്ങളും സ്വജനപക്ഷപാതവും ഒക്കെ നടത്തുന്നതായിട്ടുള്ള കാര്യം കാഷ് പട്ടേലിന് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് ഗ്യാങ്സ്റ്റേഴ്സ് എന്ന് പറഞ്ഞൊരു പുസ്തകം 2023 റിലീസായ പുസ്തകത്തിനകത്ത് അവർ ഡീപ് സ്റ്റേറ്റിന്റെ ആൾക്കാരെന്നും പറഞ്ഞിട്ട് എണ്ണം ഇട്ട് നിരത്തിയിട്ടുണ്ടായിരുന്നു കുറെ ആൾക്കാരെ. ആ ആൾക്കാരിനകത്ത് നമ്പർ 1ഉം 2 ആയിട്ട് വന്നത് ജോ ബൈഡനും പിന്നീട് വൈസ് പ്രസിഡന്റ് ആയിരുന്ന കമല ഹാരിസും ആയിരുന്നു. അപ്പം അദ്ദേഹം പറയുന്നതൊന്നും ഹോക്സോ തെറ്റിദ്ധാരണ പരത്തുന്ന ഒന്നുമല്ല, അദ്ദേഹം പറയുന്നതെല്ലാം സത്യമാണ്. പിന്നീട് അന്വേഷിച്ച് തെളിഞ്ഞതാണ്, ജോ ബൈഡൻ തന്നെ ചെയ്തതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ കോൺസ്പിറസി തിയറീസ് ഒന്നുമില്ല, അതെല്ലാം സത്യമായിരുന്നു, അതിനെല്ലാം തള്ളിക്കളയുക തന്നെ ചെയ്യണം.
ഓക്കെ, നോക്കൂ, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, വിവിധ ഘട്ടങ്ങളിൽ ഇപ്പൊ പറഞ്ഞ നമ്മൾ ഭഗവത്ഗീതയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു, അയോധ്യ വിഷയങ്ങളിലൊക്കെ കശ്യപിന്റെ പരാമർശങ്ങളൊക്കെ വലിയ വിവാദങ്ങളായിട്ടുണ്ട്. അപ്പം ഇത് india US relationship നമ്മൾ എപ്പോഴും ഉറ്റുനോക്കുന്ന ഒന്നാണ്. ഇത് എങ്ങനെയായിരിക്കും ഇന്ത്യക്ക് എന്തെങ്കിലും ഗുണപ്രദമാകുമോ? എങ്ങനെയായിരിക്കും ഈ സഹകരണമൊക്കെ ഇതിൽ വർക്ക് ചെയ്യുന്നത്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മൾ തുടങ്ങി തന്നെ അദ്ദേഹം സംഘപുത്രനാണോ സംഘിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. I told you he's proud in his heritage. അപ്പം ആ അദ്ദേഹത്തിന്റെ ഹെറിറ്റേജിൽ പ്രൗഡാണ്. അത് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ചിലപ്പോ ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ ജനിച്ച, ഒരു കാത്തലിക് ഫാമിലി ജനിച്ചായിരുന്നെങ്കിൽ പോലും അദ്ദേഹം he will be proud of his Catholic heritage, അങ്ങനെ എനിക്ക് തോന്നുന്നു. കാരണം അതാണ് അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ്. അപ്പം ഈ ഹിന്ദു ഹെറിറ്റേജിൽ അദ്ദേഹം പ്രൗഡാണ്. He's proud of being an American. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സ്വയറിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അദ്ദേഹത്തെ പ്രസംഗത്തിനകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് he's a proud American. അയാൾ അമേരിക്കൻ ആണെന്ന് അയാൾ ഫസ്റ്റിൽ അയാൾ പറയുന്നുണ്ട്. പിന്നെ he's proud in his heritage. അതാണ് നമ്മൾ നോക്കുന്നത്. അയാളുടെ ഹിന്ദു ഹെറിറ്റേജിൽ അയാൾ പ്രൗഡാണ്. നമ്മൾ കണ്ടു തുളസി ഗബാർഡിന് ഇപ്പം നാഷണൽ അഡ്വൈസർ ഫോർ ഡിഫൻസ് ആയിട്ട് ഇപ്പം അവരും ഇതുപോലെ proud in his heritage. But even though he's not an Indian, she's a first nation of Hawaii. അത് ഹവായ് ദ്വീപിലെ ഒരു ഫസ്റ്റ് നേഷൻ ആണ് Tulsi Gabbard. She's not Indian. അവരുടെ മാതാപിതാക്കൾ ഹിന്ദു ആയതുകൊണ്ടാണ് അവര് പിന്നീട് ഹിന്ദു മതം സ്വീകരിച്ചത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവര് ഹിന്ദു ആയതാണ്. അവര് ഇന്ത്യക്കാരിയല്ല, അവരുടെ അച്ഛനും അമ്മയൊന്നും ഇന്ത്യക്കാരല്ല. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ proud in their heritage. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം നോക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചുകൂടെ നമ്മൾ നോക്കുമ്പോൾ ഹീസ് പ്രോ india എന്ന് വേണം നമുക്ക് കാണാൻ. But not in the wrong sense. He is always American first. Then കാര്യങ്ങളെ വളരെ പ്രാഗ്മാറ്റിക് ആയിട്ടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. മോദിയും ട്രംപുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാം. മോദിയും ട്രംപും തമ്മിലുള്ള ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിനെക്കാട്ടും മേളിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പൊ അതുമായിട്ട് ബേസ് ചെയ്തിട്ടാണ് ഇദ്ദേഹത്തിന്റെ പോളിസികളെല്ലാം. ഞാൻ സൂചിപ്പിച്ചു, പ്രോ ഇന്ത്യ നിലപാടാണ്, എസ്പെഷ്യലി കാശ്മീർ വിഷയത്തിൽ എപ്പോഴും കാഷ് പട്ടേൽ ഇന്ത്യയ്ക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഡിഫൻസ് കോർപ്പറേഷൻ ഇന്ത്യയുമായിട്ടുള്ള പ്രതിരോധ സഹകരണത്തിന് അദ്ദേഹം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്ട്രാറ്റജിക് റിലേഷൻഷിപ്പ്, അതായത് ചൈനയുമായിട്ടൊന്ന് കൗണ്ടർ ബാലൻസ് ചെയ്യാൻ വേണ്ടി ട്രംപ് ഇന്ത്യയെ പ്രൊമോട്ട് ചെയ്യുന്നതിന് ഒരു സ്ട്രാറ്റജിക് റിലേഷൻഷിപ്പായിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നു. പിന്നീട് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടന്ന സമയത്ത് കൺസർവേറ്റീവ് മാധ്യമങ്ങൾ, സോറി, ലിബറൽ മാധ്യമങ്ങൾ ഇതിനെ ഒരു ഇന്ത്യ ഒരു വൺ സൈഡഡ് അപ്രോച്ചാണ് എടുക്കുന്നതെന്നൊക്കെ ഉള്ള രീതിയിൽ ഒരു ഇത് മതേതരത്വം തകർന്നു എന്നൊക്കെ ഉള്ള രീതിയിൽ ഒരു നെറേറ്റീവ് ഉണ്ടാക്കിയപ്പോൾ അതിനെതിരെ അദ്ദേഹം പറഞ്ഞു, അത് ലോങ് വ്യൂ ആണ്, നിങ്ങൾ കഴിഞ്ഞ 50 വർഷത്തെ അല്ലെ 70 വർഷത്തെ ചരിത്രം മാത്രം വെച്ച് ഇതിനെ നോക്കരുത്, ഇതൊരു 500 ഇയേഴ്സിന്റെ സ്ട്രഗിൾ ആണ്, അങ്ങനത്തെ ഉള്ള ഒരു നെറേറ്റീവാണ് അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തത്. അപ്പം അദ്ദേഹം സ്ട്രോങ് ഹിന്ദു ആണെന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. He's proud in his heritage. പിന്നെ അത് ഈ രാമക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം അത് ഹിസ്റ്ററിക്കൽ ആയിട്ടുള്ള ഒരു തെറ്റിതിരുത്തലാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ടെററിനെ പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ, ഈ ജിഹാദി ആക്ടിവിറ്റീസിനെ പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ കൂടുതൽ അഗ്രസീവായിട്ട് കൗണ്ടർ ടെററിസം സംഭവം ചെയ്യണമെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. കാരണം ഈ ട്രംപിന്റെ ആദ്യ പ്രസിഡൻസി സമയത്ത് കൗണ്ടർ ടെററിസം ആയിരുന്നു മെയിൻ ആയിട്ട് കാഷ് പട്ടേലിന്റെ ഒരു പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. അതിൽ നിന്ന് ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം പിന്നീട് മറ്റുള്ള ഉയർന്ന പൊസിഷനിലേക്കും ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടതും അല്ലെ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പൊസിഷനിലേക്ക് വന്നത്. ട്രംപ് നേരത്തെ കുറച്ച് മുസ്ലിം കൺട്രീസിൽ നിന്നുള്ള ആൾക്കാർക്ക് വിസ ബാൻ ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനു മുന്നേ ട്രംപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ ഇദ്ദേഹം നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഒരു വലിയ ക്രിട്ടിസൈസറാണ് ഇദ്ദേഹം. പാകിസ്ഥാൻ ടെററിനെ ഫണ്ട് ചെയ്യുന്നു അല്ലെ ടെറർ നേഴ്സറിയാണെന്നുള്ള കാര്യത്തിൽ ഇദ്ദേഹത്തിന് ഒരു ഡൗട്ടും ഇല്ല. അതിനെ അദ്ദേഹം പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ഒരു നിശിതമായ വിമർശനം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. വളരെ പ്രോ indian സ്റ്റാൻഡാണ് പുള്ളിക്കുള്ളത്, അതേ അദ്ദേഹത്തിനുള്ളത് എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യേണ്ടി വരും. അത് ട്രംപുമായിട്ട് ബേസ് ചെയ്തിട്ടാണ്, ട്രംപ് എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചെയ്തു കൊടുക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. Because he's loyal to Trump. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും വലിയ പൊസിഷനിലെത്താൻ കഴിഞ്ഞത്. His conviction for Trump is very high. അപ്പൊ അതുകൊണ്ട് I think he will be success in his role.
അങ്ങനെ വരുമ്പോൾ പ്രശ്നമുള്ളൂ. ക്യാപിറ്റൽ കലാപമൊക്കെ നമുക്കറിയാവുന്ന ഒന്നാണ്. അപ്പം അങ്ങനത്തെയുള്ള വിഷയങ്ങളൊക്കെ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ നിലപാടും അതിനുള്ള ഭാവി, ആ ഉണ്ടായ സംഭവത്തിന് ഒരു ഫ്യൂച്ചർ അല്ലെങ്കിൽ എന്താ പറയാ നടപടികളൊക്കെ എങ്ങനെയായിരിക്കും അങ്ങനെ നോക്കിയാൽ?
ഈ ക്യാപിറ്റോൾ കലാപവുമായിട്ട് ബന്ധപ്പെട്ടാണ് കാഷ് പട്ടേലിനെതിരെ ഒരു വലിയ വിവാദം അല്ലെങ്കിൽ ഈ പറയുന്ന സോകോൾഡ് ഒരു മീഡിയ നെറേറ്റീവ് ഇവിടെ ബിൽഡായി വന്നത്, ലെഫ്റ്റ് നെറേറ്റീവ് ബിൽഡായി വന്നത്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപിറ്റോൾ കലാപത്തിന്റെ പിന്നില് പ്രവർത്തിച്ചത് FBI-യുടെ അറിവോട് കൂടിയിട്ടാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. കാരണം FBI-യിലെ പല ഉദ്യോഗസ്ഥരും ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമാണെന്നും ക്യാപിറ്റോൾ കലാപം നടക്കുമെന്നുള്ള കാര്യം FBI-ക്ക് ഇതിനു മുന്നേ തന്നെ ഹിന്റ് കിട്ടിയിട്ടുണ്ടായിട്ടും FBI അതിനൊരു പൊളിറ്റിക്കൽ വെപ്പണായിട്ട് ട്രംപിനെതിരെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അത് അവര് സബ്ഡ്യൂഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ആ ഒരു വിഷയം പുറത്തു വരാതെ, അല്ലെന്നുണ്ടെങ്കിൽ ആ വിഷയം പുറത്തു വന്നാൽ അത് ക്യാപിറ്റലിൽ ഒരു ഇതുപോലൊരു കലാപം നടന്നു കഴിഞ്ഞാൽ അത് ട്രംപിനെതിരെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ആയുധമാണെന്ന് മനസ്സിലാക്കിയ ശേഷം ഒരു കലാപം നടക്കുന്നവരെ കാത്തിരുന്നു എന്നുള്ള ഒരു നറേറ്റീവാണ് കാഷ് പട്ടേലിന്റെ ഭാഗത്തുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ FBI-യിലെ പല ഉദ്യോഗസ്ഥരെയും ഒക്കെ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് കണക്കാക്കിയത്. നമ്മൾ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. FBI-യുടെ മുൻ മേധാവിയായിരുന്ന ക്രിസ്റ്റഫർ റേ എന്ന് പറയുന്ന ആള് ജനുവരി 19-ാം തീയതി തന്നെ റിസൈൻ ചെയ്ത് പോയി. അതായത് ട്രംപ് അധികാരത്തിൽ എത്തുന്നതിന് ഒരു ദിവസം മുന്നേ റിസൈൻ ചെയ്തു ക്രിസ്റ്റഫർ റേ. അപ്പൊ അത് നമ്മൾ നോക്കേണ്ടതാണ്. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി ഈ ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് രക്ഷയില്ലെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടായിരിക്കണം അദ്ദേഹം വർക്ക് ചെയ്തത്. അതുകൊണ്ടായിരിക്കും ട്രംപ് അധികാരത്തിൽ എത്തുന്നതിന് മുന്നേ തന്നെ റിസൈൻ ചെയ്ത് പോയത്. അപ്പൊ ആ ഒരു കോണ്ടെക്സ്റ്റിലൊക്കെ നമ്മൾ ചേർത്ത് വായിക്കുന്നു. നമ്മൾ മുമ്പേ സൂചിപ്പിച്ച പോലെ ഹണ്ടർ ബൈഡൻ ഇഷ്യൂസും റഷ്യൻ ഡിസിൻഫർമേഷൻ മിസ്ഇൻഫർമേഷൻ ഇഷ്യൂസും ഒക്കെ കൂട്ടി വായിക്കുമ്പോഴത്തേക്ക് കാഷ് പട്ടേൽ പറയുന്നതെല്ലാം സത്യമായിരിക്കാനാണ് സാധ്യത. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം പുസ്തകം എഴുതിയത്. ആ പുസ്തകം വൻ ഹിറ്റ് ആവുകയും ചെയ്ത പുസ്തകത്തിന്റെ പേരാണ് ഗവൺമെന്റ് ഗ്യാങ്സ്റ്റേഴ്സ്. അപ്പൊ ആ പുസ്തകത്തെ ബേസ് ചെയ്തിട്ടാണ് ഈ ഇദ്ദേഹത്തിന്റെ ഹിയറിംഗ് നടന്ന സമയത്ത് ഇദ്ദേഹത്തിനെതിരെ കുറെ വാക്ചരങ്ങൾ, കുറെ അലിഗേഷൻസും കുറെ ഹ്യൂമിലിയേഷനും ഒക്കെ നടന്നത്. പക്ഷെ അദ്ദേഹം അത് ശക്തമായിട്ട് ഡിഫെൻഡ് ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം 49-ന് എതിരെ 51 വോട്ടുകൾക്ക് അദ്ദേഹത്തിനെ എലക്ട് ചെയ്തത്. ബട്ട് അതൊരു കുറഞ്ഞ ഭൂരിപക്ഷമാണ്. പക്ഷെ ഇതിനു മുന്നേ ഇരുന്ന ഡയറക്ടേഴ്സിനെല്ലാം അതിലും മികച്ച വോട്ടിലാണ് സെനറ്റിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. ബട്ട് സ്റ്റിൽ റിപ്പബ്ലിക്കൻസ് അദ്ദേഹത്തിന്റെ കൂടെ നിന്നു. അദ്ദേഹം പറയുന്നത് സത്യമാണെന്നും പിന്നെ അത് മാത്രമല്ല 6 ലക്ഷത്തോളം ലോ എൻഫോഴ്സ്മെന്റ് ഓഫീസേഴ്സ് ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കോണ്ടെക്സ്റ്റ് നോക്കുമ്പോഴത്തേക്ക് ഇദ്ദേഹം ചെയ്തത് വളരെ കറക്റ്റാണ്. ക്യാപിറ്റോൾ കലാപവുമായിട്ട് FBI-യുടെ അന്വേഷണങ്ങൾ അല്ലെ FBI എന്താണ് അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും. കാരണം ഇദ്ദേഹം FBI-യുടെ ഡയറക്ടർ ആകുമ്പോൾ പല ഡോക്യുമെന്റ്സ് ഡീക്ലാസിഫൈ ചെയ്യും. അതുപോലെ തന്നെ FBI-യുടെ തലസ്ഥാനം വാഷിംഗ്ടണിൽ നിന്ന് മാറ്റുമെന്നും FBI political മോട്ടീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും FBI മാറ്റണമെന്നുമാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, ഈ ബൈഡനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ FBI വളരെ കൊവേഴ്സീവ് ആയിട്ടുള്ള മാർഗങ്ങളാണ് സ്വീകരിച്ചത്. അതുപോലെ തന്നെ ട്രംപിനെ വേട്ടയാടാൻ FBI കൂട്ടുനിന്നു. സോ ഇപ്പം ഈ ലിബറൽ മാധ്യമങ്ങളും ഡെമോക്രാറ്റ്സുകളും ഒക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഒരു കാഷ് പട്ടേലിന്റെ ഒരു അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് FBI politicise ചെയ്തു, FBI രാഷ്ട്രീയവൽക്കരണം നടന്നതിന്റെ ഭാഗമായിട്ടാണ്. ബട്ട് ആൾറെഡി അത് രാഷ്ട്രീയവൽക്കരിച്ചിരുന്നത് എന്നുള്ള ഒരു വസ്തുത എല്ലാവരും മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. സോ അപ്പം നമ്മൾ നോക്കേണ്ടത് രാഷ്ട്രീയപരമായിട്ട് മോട്ടിവേറ്റ് ആയിട്ടായിരുന്നു FBI work ചെയ്തുകൊണ്ടിരുന്നത് ബൈഡന്റെ കാലത്ത്.
അതിന് മുന്നേ തന്നെ ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംഭവം FBI ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ട്രംപിന് ഇതിനെപ്പറ്റി ഒരു വലിയ ധാരണയില്ലാത്തതും അദ്ദേഹത്തിന്റെ ഫസ്റ്റ് പ്രസിഡൻസിയിൽ പല വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നതും ഈ ഡെമോക്രാറ്റ്സുകളുടെ ചില ആൾക്കാർ അതിനകത്ത് സ്റ്റിൽ ആ സിസ്റ്റത്തിൽ ഉണ്ടായിരുന്നതും ട്രംപിന്റെ നടപടികളെ ടോർപിഡോ ചെയ്തു എന്നാണ് ട്രംപ് പറയുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ സിസ്റ്റത്തെ മുഴുവൻ ഫ്ലഷ് ചെയ്യുക അല്ലെങ്കിൽ പർജ് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടുകൂടിയാണ്, ഡ്രെയിൻ the swamp എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് കാഷ് പട്ടേൽ അധികാരത്തിൽ വരുന്നത്. FBI clean ചെയ്ത് ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി FBI ഉപയോഗിക്കും. Criminal activities, drug mafia, child trafficking, illegal immigration തുടങ്ങിയ വസ്തുതകൾ എങ്ങനെയാണ് ആ ഒരു സംഭവങ്ങളിൽ കൂടുതൽ FBI ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജനങ്ങളുടെ ജീവിതത്തിനും സ്വത്തിനും സുരക്ഷ നൽകുക എന്നുള്ള FBI പ്രധാനപ്പെട്ട മോട്ടീവാണ് അദ്ദേഹം പുഷ് ചെയ്യാൻ പോകുന്നത്. അല്ലാതെ പൊളിറ്റിക്കലി ആൾക്കാരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് FBI ഇനി ഉപയോഗിക്കത്തില്ല എന്നുള്ളതാണ് കാഷ് പട്ടേലിന്റെ സ്റ്റാൻഡ്.
എന്തായാലും അമേരിക്കയിൽ അമേരിക്കയുടെ സുരക്ഷാ ഏജൻസിയുടെ ചുമതല എടുത്തുകൊണ്ട് കാഷ് പട്ടേൽ അധികാരം ഏറ്റിരിക്കുകയാണ്. എന്തായാലും നമുക്കറിയാം, ബൈഡൻ അധികാരത്തിലെത്തുന്ന സമയത്ത് അമേരിക്കയിൽ സ്മഗ്ലിങ്ങും അതുപോലെ തന്നെ ഹ്യൂമൻ ട്രാഫിക്കിങ്ങും അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിർത്തി സുരക്ഷിതമായിരുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ റീബിൽഡ് ചെയ്തെടുക്കുക, അമേരിക്ക അമേരിക്കയാക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. അതിനുവേണ്ടി ഉള്ള ആളുകളെ കൂട്ടുകയാണ് ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നത്. എന്തായാലും കാഷ് പട്ടേൽ അദ്ദേഹത്തിന് നല്ലൊരു മുതൽക്കൂട്ടാകുമെന്നാണ് ജഗത്തിന്റെ അഭിപ്രായം. അദ്ദേഹത്തിന്റെ ഒബ്സർവേഷൻ എങ്ങനെയാണ്? എന്തായാലും അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. കാരണം നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള പൊളിറ്റിക്കൽ സിനാരിയോ എന്നൊക്കെ പറയുന്നത് പലപ്പോഴും ഈ പറഞ്ഞതുപോലെ ബയാസ്ഡ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ ആയിരിക്കും. പക്ഷേ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കുകയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുകയും ചെയ്യുന്ന സമയത്ത് റീബിൽഡ് അമേരിക്ക എന്ന് പറയുന്ന ഒരു കാര്യം അത് ഇങ്ങനെയൊക്കെ സാധ്യമാവൂ എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഒരുപാട് നന്ദി ജഗത് സംസാരിച്ചതിന്. Thank you so much.
Thank you.